കാണാനുണ്ടല്ലേ? Okay okay. അപ്പൂസേ വായോ. കാണുന്നുണ്ടല്ലേ? Okay okay. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ 4 മണിക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അമ്പലങ്ങളിലൂടെ ഒക്കെ ഉത്സവങ്ങളിലൂടെയാണ്. അതെ, ഈ വീട് മീനങ്ങാടി, വർക്ക് ചെയ്യുന്നത് ബത്തേരി WMന്റെ സ്കൂളില്. ഇത് മോനാണ്. ആ, മോനാണ്.
രണ്ടുപേരെയും കാണലുണ്ട്.
ആ.
നന്നായി.
മോന്റെ താല്പര്യപ്രകാരം ചെയ്യുന്നതാണിത്. പിന്നെ ഇവിടെ വട്ടത്താനി ആദ്യമായിട്ട് വരുന്നതാണ്. എന്റെ സ്കൂളിൽ ഉണ്ടായിരുന്ന സിന്ധു ടീച്ചറുണ്ട്, ടീച്ചർ സ്ഥിരം വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പൂജാരിയുടെ അച്ഛനെ ഞാൻ പഠിപ്പിച്ചതാ, പിന്നെ പുറക്കാടി അമ്പലത്തിലെ പൂജാരി. അപ്പൊ ആ പൂജാരി പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഓക്കെ എന്നാ കേട്ടോ, ശരി എന്നാ. ഇവരൊക്കെ രണ്ടുപേരിൽ ഒരാളെ എടുത്തില്ലെങ്കിൽ ഒരാൾക്ക് അത് വിഷമാവും അല്ലേ? സുന്ദരി, പേര് പറയോ? വയനാട് ജില്ലയിലെ വാകേരിക്കടുത്ത് വട്ടത്താനി വിഷ്ണു ക്ഷേത്രത്തിലാണ് ഞങ്ങളുള്ളത്. ഇവിടുത്തെ ഉത്സവ കാഴ്ചകൾ കാണാം, വായോ. പോവാ. ജോഷി. ആ. വയനാട് ജില്ലയിലെ വാകേരിക്കടുത്ത് വട്ടത്താനി വിഷ്ണു ക്ഷേത്രത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. സെക്രട്ടറി ഭാരവാഹികളൊക്കെ കൂടെയുണ്ട്. അവരതിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയും.
ഇത് അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്, മഹാവിഷ്ണു ക്ഷേത്രമാണ്. അതായത് തിരുനെല്ലി ക്ഷേത്രവും ഈ വെള്ളക ക്ഷേത്രം എന്നാണ് ഇതിന്റെ ആദ്യ നാമം.
അത് ലോപിച്ചതല്ല, വയനാടൻ ചെട്ടിമാർ വന്നതോടുകൂടി ഒരു താന്നിമരത്തിന്റെ ചുവട്ടിൽ ആദിവാസികൾ താമസിച്ചിരുന്നു. വട്ടത്തിലുള്ള ഒരു താന്നിമരത്തിന്റെ ചുവട്ടിൽ അവരിട്ട പേരാണ് വട്ടത്താന്നി. അങ്ങനെയാണ് വെള്ളക എന്നുള്ളത് വട്ടത്താന്നിയായി മാറിയത്. തിരുനെല്ലി ക്ഷേത്രവും ഇതും കിഴക്കോട്ടും പടിഞ്ഞാട്ടും ദർശനം ഉള്ള ഒരു ക്ഷേത്രമാണ് തിരുനെല്ലി. തിരുനെല്ലിയും വെള്ളകയും. അതായത് വയനാട് ജില്ലയിൽ തന്നെ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഈ ഇപ്പം ഇന്നത്തെ വട്ടത്താനി ക്ഷേത്രം മഹാപ്രസിദ്ധവും പുരാണ ഐതിഹാസങ്ങളും നിറഞ്ഞ ഒരു ക്ഷേത്രമാണ് വട്ടത്താനി ക്ഷേത്രം. അത് തിരുനെല്ലി ക്ഷേത്രത്തോട് തന്നെ ഏതാണ്ട് കിടപിടിക്കുന്ന ആ പിന്നെ പഴക്കവും ആ കാലത്ത് പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠയും ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാ പിന്നെ നമ്മുടെ തന്ത്രി, പഴയ കാലത്തെ തന്ത്രി ഇവിടുന്ന് പ്രതിഷ്ഠ നിമജ്ജനം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. അദ്ദേഹം അതിനുശേഷം നമ്മൾ ഒരു 60-70 കാലഘട്ടത്തിൽ നമുക്ക് പുതിയ കുടിയേറ്റം വന്നതോടുകൂടി ഈ